പ്രമേഹ രോഗികൾ, പുകവലിക്കാർ, വയസ്സായ ആളുകൾ, കിഡ്നി അസുഖമുള്ളവർ, ഇവർക്കെല്ലാം ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. പലപ്പോഴും ബ്ലോക്കുകൾ നോക്കാനായി angiogram ചെയ്യുമ്പോൾ ഇവരിൽ പലർക്കും ഒരുപാട് ബ്ലോക്കുകൾ കാണാറുണ്ട്, മൂന്നോ നാലോ അഞ്ചോ ആറോ എണ്ണങ്ങൾ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവർക്ക് bypass operation ഉപദേശിക്കാറുണ്ട്. എന്നാൽ ബൈപ്പാസ് സർജറി എന്ന പേര് കേട്ടാൽ രോഗികളും ബന്ധുക്കളും പേടിക്കാൻ തുടങ്ങും. പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാനായുള്ള തെരച്ചിലുകളായി നെട്ടോട്ടമായി അവസാനം അവർ മിക്കവാറും എത്തിപ്പെടുന്നത് ശാസ്ത്രീയമായ അടിസ്ഥാനമില്ലാത്ത വ്യാജ ചികിത്സകളിലായിരിക്കും. പേരറിയാത്ത ഇഞ്ചക്ഷൻസ് വെച്ചിട്ടും അതുപോലെ ഒരിക്കൽ പോലും പഠനത്തിന് വിധേയമാകാത്ത മരുന്നുകൾ കഴിച്ചും ഇവർ സ്വയം ശരീരത്തെ പരീക്ഷണത്തിന് വിധേയരാക്കും. പക്ഷേ അവസാനം മേജർ ഹാർട്ട് അറ്റാക്ക് വന്നുകൊണ്ട് മരണപ്പെടുകയോ അതല്ലെങ്കിൽ ഹാർട്ടുകളുടെ പേശികൾ മസിലുകൾ ക്ഷയിച്ചുകൊണ്ടുള്ള ഹാർട്ട് ഫെയിലിയർ എന്ന തീരാ രോഗത്തിലേക്ക് തള്ളപ്പെടുകയോ ചെയ്യും. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് നൂതന ചികിത്സകളെ കൊണ്ട് bypass operation എന്നുള്ളത് വളരെ വളരെ കോംപ്ലിക്കേഷൻ കുറഞ്ഞൊരു സർജറിയായി മാറിയിരിക്കുന്നു എന്നതാണ്. താക്കോൽദ്വാരം പോലെയുള്ള മിനിമൽ ആക്സസ് സർജറികളും റോബോട്ടിക് സർജറി വരെ ഇന്ന് നിലവിലുണ്ട്. എന്നിരുന്നാലും ബൈപ്പാസ് ഓപ്പറേഷനെ പേടിയുള്ളവർക്കായി, അതല്ലെങ്കിൽ ഒരു സർജറിക്ക് വേണ്ടിയുള്ള ഫിറ്റ്നസ് ശരീരത്തിന് ഇല്ലാത്തവർക്കായി, അതല്ലെങ്കിൽ ഒരിക്കൽ ബൈപ്പാസ് സർജറി കഴിഞ്ഞു പിന്നെയും ബ്ലോക്ക് വന്ന ആളുകൾക്കായി അവർ ഓപ്പറേഷൻ കൂടാതെ അവരെ ബ്ലോക്കുകളെ പൂർണ്ണമായി മാറ്റിക്കൊണ്ട് സുഖപ്പെടുത്തിക്കൊണ്ട് അവരെ ഹൃദയത്തെ രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങൾ ഇന്ന് നിലവിലുണ്ട്. ഒന്നാമതായി ഇവരുടെ ബ്ലോക്കുകൾ 5ഓ 6ഓ എണ്ണം എല്ലാം ഹാർട്ടിൻ്റെ ക്രിട്ടിക്കൽ ഏരിയയിലാണെങ്കിൽ, ക്രിട്ടിക്കൽ എന്നോട് ഉദ്ദേശിക്കുന്നത് ആ ബ്ലോക്കുകൾ അടഞ്ഞാൽ വരുന്ന അറ്റാക്ക് മേജറാവുക, BP കുറയുക, ഹാർട്ടിൻ്റെ പമ്പിങ് കുറയുക, അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ താളം തെറ്റിക്കൊണ്ടും മറ്റും ഹാർട്ട് നിന്നു പോകുന്ന അവസ്ഥയിലുള്ള ഭാഗത്താണ് എല്ലാ ബ്ലോക്കുകളെങ്കിൽ അവ എത്ര കാൽഷ്യം അടങ്ങിയ ഹാർഡ് ബ്ലോക്കുകളായിക്കോട്ടെ, അല്ലെങ്കിൽ പരിപൂർണമായി അടഞ്ഞുകൊണ്ട് വർഷങ്ങളോളം അടഞ്ഞ CTO ബ്ലോക്കുകളായിക്കോട്ടെ, അവ തുറക്കാനുള്ള സംവിധാനങ്ങൾ ഇന്ന് നിലവിലുണ്ട്. കാൽഷ്യം ബ്ലോക്കുകൾ പൊടിക്കാനുള്ള റോട്ട അബ്ലേഷൻ മെഷീൻസ് ടെക്നിക്സ് ഉണ്ട്. അതുപോലെ പണ്ടേ അടഞ്ഞ ബ്ലോക്കുകൾ, വർഷങ്ങളോളം പഴക്കമുള്ള ബ്ലോക്കുകളെ തുറക്കാനുള്ള CTO, chip CTO സംവിധാനങ്ങൾ, ആൻറ്റിഗ്രേഡ് റെട്രോഗ്രേഡ് ടെക്നിക്സുകളുണ്ട്, റീ എൻട്രി മെത്തേഡ്സ്, റീ എൻട്രി ഉപകരണങ്ങൾ, ഇവയെല്ലാം കൊണ്ടും തന്നെ നമുക്ക് എത്ര പ്രയാസമേറിയ പഴക്കം ചെന്ന ബ്ലോക്കുകളും തുറന്നുകൊണ്ട് ഇവ ഹാർട്ടിനെ സുരക്ഷിതമാക്കാൻ കഴിയും. പലപ്പോഴും ഈ സംവിധാനത്തിലൂടെ ഏകദേശം ഒരു ബൈപ്പാസ് സർജറിയോട് തുല്യമായ രീതിയിലുള്ള റിസൾട്ടുകളും ലഭ്യമാവാറുമുണ്ട്. രണ്ടാമതായി, രോഗികളുടെ ബ്ലോക്കുകൾ മെയിൻ ഏരിയയിൽ അല്ലെങ്കിൽ അതല്ലെങ്കിൽ 80% താഴെയാണെങ്കിൽ അവർക്ക് ആൻജിയോപ്ലാസ്റ്റിയോ ബൈപ്പാസോ ആവശ്യമില്ല. മറിച്ച് മരുന്നുകൾ കൊണ്ടും കൃത്യമായ എക്സസൈസുകൾ കൊണ്ടും ബ്ലോക്കുകളെ സുഖപ്പെടുത്തിക്കൊണ്ട് കൂടാതെ ഹാർട്ടിനെ ബാധിക്കാത്ത രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും.
മൂന്നാമതായി ഇവരുടെ ബ്ലോക്കുകൾ ഇപ്പോൾ 6 ബ്ലോക്കുകളുണ്ട്. അവയിൽ ചിലത് മാത്രമേ ക്രിട്ടിക്കൽ ഏരിയകളുള്ളൂ, ബാക്കിയെല്ലാം മറ്റ് ഏരിയകളാണെങ്കിൽ അവർക്ക് ക്രിട്ടിക്കൽ ഏരിയയിലെ ബ്ലോക്കുകൾ മാത്രം സാധാരണ രീതിയിൽ ഓപ്പറേഷൻ കൂടാതെയുള്ള ആൻജിയോപ്ലാസ്റ്റി വഴി നീക്കം ചെയ്തുകൊണ്ട് മറ്റ് ബ്ലോക്കുകളെ മരുന്നുകൾ കൊണ്ട് മറ്റും സുഖപ്പെടുത്തിയാലും മതിയാവും. കാരണം ക്രിട്ടിക്കൽ ഏരിയയിലെ ബ്ലോക്ക് മാറ്റുന്നതോട് കൂടി തന്നെ രോഗിയുടെ അസ്വസ്ഥതകൾ, നെഞ്ചുവേദന മറ്റും മാറുകയും ഒരു ഹാർട്ട് ഫെയിലിയർ, പമ്പിങ് കുറയുന്ന അവസ്ഥയിൽ നിന്നും ഹാർട്ട് നിന്നു പോകുന്ന അവസ്ഥയിൽ നിന്നും രോഗിയെ രക്ഷപ്പെടുത്താനുമാവും. ഇതല്ലാതെ ഒരുപാട് ക്രിട്ടിക്കൽ ബ്ലോക്കുകളും വെച്ചുകൊണ്ട് ബൈപ്പാസ് ഓപ്പറേഷനെ പേടിച്ചുകൊണ്ട് നമ്മൾ വ്യാജ ചികിത്സകൾക്കും മറ്റും പോയി ശരീരത്തെ അപകടത്തിലാക്കരുത് എന്ന് ഉണർത്തുന്നു. കാരണം ഹാർട്ടിൻ്റെ ബ്ലോക്കുകൾക്കും അറ്റാക്കുകൾക്കും എപ്പോഴും സമയങ്ങളും അവസരങ്ങളുമാണ് വേണ്ടത്. സമയത്തിന് ചികിത്സിക്കാൻ പറ്റുക, ചികിത്സിക്കാൻ വേണ്ട അവസരം കിട്ടുക എന്നുള്ളതാണ് ഭാഗ്യം. എല്ലാവർക്കും ദീർഘായുസോടു കൂടിയ നല്ല ആരോഗ്യം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.